ആമ്പല്ലൂർ ടൗൺ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മുൻ പ്രസിഡന്റ് എം.ഡി. ജോർജിന്റെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ അനുസ്മരണ സമ്മേളനം നടത്തി.
ആമ്പല്ലൂർ ടൗൺ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗം ജില്ലാ പഞ്ചായത്ത് അംഗം ജോസഫ് ടാജറ്റ് ഉദ്ഘാടനം ചെയ്തു. ATCS president Santhosh Nambadan അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ K Rajeshwari, K M Baburaj, Sundari Mohandas, DCC secretary K Gopalakrishnan, Puthukkad SCB president Raju Thaliyaparambil, Congress Alagappanagar block president Alex Chukkiri, Congress block president Sudhan Karayil, Shaji Mathew Kuzhiyanimattathil, doctor P Vineeth, ATCS vice president K S Krishnankutty, secretary Seena Bijoy എന്നിവർ പ്രസംഗിച്ചു.
ആമ്പല്ലൂരിൽ ഈ സ്ഥലം മേടിച്ച് ഇതുപോലെ ഒരു ബിൽഡിംഗ് പണിയാൻ ബാങ്കിന് സാധിച്ചു. സഹകാരികൾ അർപ്പിച്ച വിശ്വാസം മുൻനിർത്തിക്കൊണ്ട് ബാങ്ക് പ്രവർത്തിച്ചപ്പോൾ നല്ല നിലയിൽ ഡെപ്പോസിറ്റുകളും അതേപോലെ തന്നെ.
പക്ഷെ അപ്രതീക്ഷിതമായിട്ട് ആണ് കഴിഞ്ഞ വർഷം ഇതേ ദിവസം ജോർജ് ചേട്ടൻ നമ്മെ വിട്ടുപിരിഞ്ഞു പോകുന്നത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സമയത്തായിരുന്നു ആ വേർപാട് ഞങ്ങൾക്ക് തന്നെ. കാരണം എന്റെ ജോർജ് ചേട്ടനായിട്ടുള്ള പരിചയം ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഒരു
89-90 കാലഘട്ടത്തിലാണ്. അതിനുശേഷം പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് സമയത്ത് ശ്രീ ഗോപാലകൃഷ്ണൻ ഉൾപ്പെടെ ഞങ്ങൾ പയ്യാക്കര പ്രദേശത്തേക്ക് പോകുമ്പോൾ ഏത് സമയവും രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന
ജോർജേട്ടൻ എന്തായാലും ജയിക്കും, ഭരണം നിലനിൽക്കും, ഭരണം പിടിച്ചെടുക്കും, ജോർജേട്ടൻ പ്രസിഡന്റാവും, ആ രീതിയിലൊക്കെ ഇരുന്നു അന്ന് വന്നത്. LDF 8ഉം UDF 6ഉം വോട്ട മെമ്പർമാരാണ് അന്നുണ്ടായത്. പക്ഷേ എന്തോ ചെറിയ നിസ്സാര വോട്ടിന് ജോർജേട്ടൻ തോൽക്കുകയും, പക്ഷേ അന്ന് തൊട്ടുള്ള സൗഹൃദം ജോർജേട്ടന് എന്നും ഉണ്ടായിരുന്നു.
കഴിഞ്ഞ വർഷം നവംബർ അവസാനത്തോടു കൂടിയുള്ള ആഴ്ചകളിൽ ജോർജേട്ടന്റെ ആരോഗ്യസ്ഥിതി മോശമാകുകയും അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിച്ച സമയങ്ങളിലെല്ലാം അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയെക്കുറിച്ചൊക്കെ ഞങ്ങൾ തൊട്ടടുത്ത സൊസൈറ്റി എന്നുള്ള നിലയ്ക്ക് അവിടെ പ്രസിഡന്റായിരിക്കുന്ന ഞങ്ങളും അവിടുത്തെ ജീവനക്കാരും ഒക്കെ
നമ്മളെ എല്ലാവരെയും വളരെയധികം വേദനിപ്പിച്ചിരുന്നു. ഒരു വർഷം മുമ്പ് ബാങ്കിന്റെ ബോർഡ് യോഗം കൂടിയതിന് ശേഷം ഉച്ചയ്ക്ക് 1 മണിക്ക് ഞങ്ങളെല്ലാം കൂടെ കൂട്ടം കൂടി നിന്ന് സംസാരിച്ചതിന് ശേഷമാണ് അദ്ദേഹം.
അനുസ്മരണ പ്രഭാഷണമാകുമ്പോൾ അല്ലെങ്കിൽ ഓർമ്മ പുതുക്കുന്ന പ്രസംഗങ്ങളാകുമ്പോൾ എല്ലാവർക്കും അറിയാം, ആവർത്തന വിരസത ഉണ്ടാകും, സ്വാഭാവികമാണ്. അതുകൊണ്ട് ഒരു സുദീർഘമായ ഒരു അനുസ്മരണത്തിന് ഇവിടെ പ്രസക്തിയില്ല എന്നറിയാം.
അതുപോലെ വേദിയിലെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെ, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ, ജോർജ് ചേട്ടന്റെ ഒരു സഹോദരൻ ഇവിടെ എത്തിയിട്ടുണ്ട്. മൂത്ത സഹോദരന്റെ ആരോഗ്യ പ്രശ്നങ്ങളാൽ അദ്ദേഹത്തിന് വരാൻ കഴിഞ്ഞില്ല. എന്നാലും അദ്ദേഹത്തിന്റെ മകളും.
നിങ്ങളിൽ എത്ര പേർക്ക് അറിയാമെന്നറിയില്ല, ഞാൻ ഈ നാട്ടുകാരനായത് 34 വർഷം മുമ്പാണ്. അതിനു മുമ്പ് വരെ എറണാകുളം ഡിസ്ട്രിക്റ്റിലുള്ള ആമ്പല്ലൂരായിരുന്നു എന്റെ സ്ഥലം. ആ ആമ്പല്ലൂരിൽ നിന്ന് 1990 സെപ്റ്റംബർ മാസം.
ശ്രീ സന്തോഷ് നമ്പാടൻ, വേദിയിലെ വിശിഷ്ട വ്യക്തികളെ, സദസ്സിലെ വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട ജോർജേട്ടന്റെ കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അനുസ്മരണ പ്രഭാഷണമാകുമ്പോൾ അല്ലെങ്കിൽ ഓർമ്മ പുതുക്കുന്ന പ്രസംഗങ്ങളാകുമ്പോൾ
സ്മരണ സമ്മേളനത്തിന് നിങ്ങളുടെ വിലയേറിയ സമയം മാറ്റിവെച്ച് ആണ് നിങ്ങൾ വന്നിരിക്കുന്നതെന്ന് അറിയാം. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഓർമ്മകൾ ഉണ്ടാവും പറയാനെന്നറിയാം. എനിക്ക് ഈ ഒരു സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര
രാജേശ്വരി, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പുതുക്കാട് പ്രസിഡന്റ് സുധൻ കാരിയിൽ, സ്വാഗതം പറഞ്ഞ കൃഷ്ണൻകുട്ടിയേട്ടൻ, അതുപോലെ തന്നെ രാജു, നമ്മുടെ പ്രിയങ്കരനായ ഡോക്ടർ, അതുപോലെ തന്നെ.